നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്യാരറ്റും കൊണ്ടുള്ള ഒരു ചാറ് കറിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം സ്ലൈസ്ഡ് സവാള ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. ഇത് ഈ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. സാധാരണയായിട്ട് നമ്മൾ തോരൻ, പിക്കിൾ ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്, മെഴുക്ക് പുരട്ടി. ഇതൊരു വ്യത്യസ്ത കറി. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർക്കുക. പിന്നെ രണ്ട് വലിയ ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് പുറത്തെ തൊലി പീൽ ചെയ്ത് ഇതുപോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. അധികം കട്ടിയില്ലാതെ തിൻ സ്ലൈസസ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഒരു ഏഴ് മിനിറ്റോളം എല്ലാ ഇൻഗ്രീഡിയൻസൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു കാൽ കപ്പ് ചെറു ചൂടുവെള്ളം കൂടെ ചേർക്കുക. വഴറ്റിയതും കൊണ്ട് അതിലേക്ക് ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. ഇത് നന്നായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെച്ച് ഒരു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി അരയ്ക്കാനായിട്ട് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം അല്ലെ ജീരകത്തിൻ്റെ പൊടി, പിന്നെ പതിനഞ്ച് കുരുമുളകാണ്. ഈ കുരുമുളകാണ് ഇതിന് നല്ലൊരു വേറിട്ട രുചി തരുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ ഞാൻ ഒന്ന് വെള്ളം ഒഴിച്ചു അരച്ചു, വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറി നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ദിവസം വരെ ഇത് കേടാകാതിരിക്കും. ഈ ക്യാരറ്റിൽ വെന്ത് നന്നായിട്ട് പറ്റി വരണം, ഒട്ടും വെള്ളം ഇതിൽ കാണരുത്. ഇവിടെ Carrot നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്.
തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒത്തിരി നീളം ഉള്ള ഒത്തിരി ചാറുള്ള ഒരു കറിയല്ലിത്, ഒരുമാതിരി കുറുകിയ ചാറോട് കൂടിയ ഒരു കറിയാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത്. ആ മിക്സി കഴുകി ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇതൊരിക്കലും തിളച്ച് വരാനായിട്ട് ഇടയാകരുത്. ആ ബബിൾസ് പോ ഫോം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറി ഏറ്റവും ലോ ഹീറ്റിലേക്കാക്കാം. ഇനിയാണ് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് ചേർക്കുന്നത്. അത് നമ്മൾ ഒരു കപ്പ് തൈരാണ്. ഓക്കെ, നല്ല കട്ടി ചാറ് വേണ്ടവർക്ക് തൈര് ഇതിലേക്ക് ചേർക്കാം. അല്ലാത്തവർക്ക് ഇതുപോലെ തന്നെ ഒരു മോര് പരുവത്തിൽ ഇതിലേക്ക് ചേർക്കാം. വീണ്ടും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ തവിയേൽ ആവി വരുമ്പോൾ കറി ഓഫ് ചെയ്യുക. അതാണ് ഇതിൻ്റെ പാകം. ഇനി ഇതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. വീണ്ടും ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവായും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഈ കറിയിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം കറി റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ, നന്നായിട്ട് പൊതിക പൊതിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ രുചിയേറിയ ഒരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.